ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനങ്ങളുമായി കടന്നു വരുവാൻ തക്കവണ്ണം മലയാളം ദൈവം തന്നേക്കുന്ന ആ വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ വചനത്തിൽ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഇന്നും നമുക്ക് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അതിൻ്റെ 7-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ ആകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നമ്മൾ വായിച്ചത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷമാണ്. അതിൻ്റെ 7-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യമാണ്. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവാൻ ഇവിടെ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കള്ളപ്രവാചകന്മാർ. ആരാണ് ഈ കള്ളപ്രവാചകന്മാർ? ദൈവത്തെ അറിയാതെ ദൈവത്തിൻ്റെ പ്രവാചകൻ എന്ന വ്യാജേന നമ്മളുടെ അടുത്ത് കടന്നു വരുന്നവരെയാണ് കള്ളപ്രവാചകൻ എന്ന് പറയുന്നത്. അവരെക്കുറിച്ച് കർത്താവ് പറഞ്ഞേക്കുന്നത് അവർ ആടുകളുടെ വേഷം പൂണ്ട് വരുന്നവരാണ്. കാരണം അവർ ചെന്നായ്ക്കളാണ്. അവർ ആടുകളുടെ വേഷം പൂണ്ട് വന്ന് ചെന്നായ്ക്കൾ ആയ അവർ ആടുകളെ പിടിക്കുന്നത് പോലെ ഇന്ന് മനുഷ്യനെ പിടിക്കുവാൻ വേണ്ടി അനേക കള്ളപ്രവാചകന്മാർ ദേശത്ത് നിന്നിറങ്ങിയേക്കുകയാണ്. അവർ ദൈവത്തിൻ്റെ വചനവുമായിട്ടാണ് കടന്നു വരുന്നത്. എങ്കിലും അവരുടെ അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ പോലെയാണെന്ന് കർത്താവ് പറഞ്ഞേക്കുകയാണ്. കള്ളപ്രവാചകന്മാർ നമ്മുടെയൊക്കെയും ചുറ്റുപാടിലുണ്ട് ഒത്തിരി, ആ സൈസുകൾ ഒത്തിരിയുണ്ട് കള്ളപ്രവാചകന്മാർ. അവർക്ക് യാതൊരു വിശ്വാസവുമില്ല. അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രവചനങ്ങളൊക്കെയും അവർ അവരുടെ ബുദ്ധിയിൽ നിന്നും യുക്തിയിൽ നിന്നൊക്കെയും പറഞ്ഞ് മറ്റുള്ളവരെ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് സത്യം, ഞങ്ങൾ പറയുന്നതാണ് വേദാന്തം എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ച് അവർ ഒരു ഉപജീവന മാർഗമായി കണ്ടെത്തുന്ന അനേകരെക്കുറിച്ച് നമ്മൾ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുതെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. ആ കർത്താവ് പറയുന്നത് അവരുടെ ഫലങ്ങൾ കൊണ്ട് നിങ്ങൾ അതിനെ മനസ്സിലാക്കണം. അവരുടെ ഫലങ്ങൾ എന്താണ്? അവർ നല്ല വാക്കുകളൊക്കെ സംസാരിക്കുന്നുണ്ട്, എങ്കിലും അവരുടെ മനസ്സിലെ അവരുടെ ഹൃദയത്തിലെ ചിന്തകൾ വേറെയാണ്. കാരണം ഇന്ന് ഒരു കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു രോഗത്താൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയാൽ ഇവർ ഒത്തിരി നല്ല സുവിശേഷങ്ങളൊക്കെ പറയും. എന്തിനാണ് സുവിശേഷം പറയുന്നത്? അവർക്ക് അവിടെയെങ്കിലും ഇന്ന് അവിടെ അവരുടെ ഭവനത്തിൽ അല്ലെങ്കിൽ ഒന്ന് കടന്നു ചെല്ലണം. അതിനുവേണ്ടിയാണ് അവരിങ്ങനെ സുവിശേഷങ്ങളൊക്കെയും പറഞ്ഞ് അവിടെ നിന്ന് കടന്നു ചെല്ലുവാനുള്ളതായ ചില മാർഗങ്ങൾ, ചില പ്രവചനങ്ങളൊക്കെയും അവർ പെട്ടെന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുവിക്കും.
ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് ഇതിൽ രോഗത്താൽ വളരെ ഭാരപ്പെട്ട് അനേകർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയുള്ള പ്രവചനങ്ങളും കാര്യങ്ങളൊക്കെയും പറഞ്ഞിട്ട് എൻ്റെ വിശ്വാസത്തെ ഉറപ്പിക്കാൻ വേണ്ടി അതിൽ വന്നതായ ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാനിവിടെ കയറി വരുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പടിവാതുക്കൽ ഒരു കല്ല് എൻ്റെ കാലിൽ കൊണ്ടു. എനിക്ക് മനസ്സിലായില്ല, ഒരു കല്ല് എൻ്റെ കാലിൽ കൊണ്ടു. ഞാൻ വളരെയേറെ അദ്ദേഹത്തോട് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയത് എന്താ ഞാൻ ചിന്തിച്ചു, എന്താണ് കല്ല്? അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ അവിടെ പിന്നെ പടിയിൽ കല്ല് മണലുകളൊക്കെ എന്ത് ചവിട്ടിക്കുന്ന കിടപ്പുണ്ട്, അത് കണ്ടു, അത് കൊണ്ടതായിരിക്കും എന്നാണ് ഞാൻ ധരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് തൂത്ത് കളയാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ല, പിന്നെ ഇവിടെ എന്തോ ഒരു കാര്യം നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ കാലിൽ കൊണ്ടത്. ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ആക്കിയെടുക്കുകയാണ്. കാരണം നമ്മളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയാണെന്ന് അവർ പറയുന്നത്. അവർ പ്രവചിച്ചു, ഇവിടെ ഒരു കല്ലുണ്ട്, അതിനടിയിലാണ് കുഴിച്ചിട്ടുണ്ടെന്ന്, അപ്പോൾ അതിനെ എടുക്കണം. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും. അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞൊരു കാര്യം ചെയ്യും, എന്നാലൊരു കാര്യം ചെയ്യും, അങ്ങനെ നിങ്ങൾക്കത് വെളിപ്പെട്ടുവെങ്കിൽ അതിനെ അവിടുന്ന് കുഴിച്ചെടുക്കാൻ ഒക്കുമോ? അതിനെ അവിടുന്ന് കിളച്ചെടുക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. അതെന്താ? അത് വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങൾ നിക്ഷേപിച്ചതാണ്. അതിൻ്റെ ദോഷമാണ് നിങ്ങളിപ്പോൾ ഇത് അനുഭവിക്കുന്നത്. നോക്കണമേ, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, അതിൻ്റെ ദോഷമാണ് നിങ്ങൾ ഈ ഭവനത്തിൽ അനുഭവിക്കുന്നത്. അതന്നങ്ങനെ ചെയ്തതുകൊണ്ടാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല എന്താ ചെയ്തിട്ടുള്ളതെന്ന്, അത് നിങ്ങളുടെ പൂർവികന്മാർ ചെയ്തതാണ്. ഞാൻ പറഞ്ഞ ഈ വീട് വെച്ചിട്ട് ഞാൻ വിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളേ ഉള്ളൂ, പിന്നെ എൻ്റെ പൂർവികന്മാരൊക്കെ ഒന്നുകൂടെ ചെയ്യണമെങ്കിൽ എന്താണ്? പിന്നെ അദ്ദേഹം ആ ഭാഗം അങ്ങ് വിട്ടു. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനോ മുതിർന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതായ കള്ളപ്രവാചകന്മാർ വന്ന് പ്രവചനങ്ങളുമായി കടന്നു വന്ന് കർത്താവിൻ്റെ നാമത്തിലാണെന്ന് പറഞ്ഞ് അനേകർ കടന്നു വന്ന് ദൈവമക്കളെ വഴിതെറ്റിക്കാൻ വരുന്നതായ ഈ ചെന്നായ്ക്കളെക്കുറിച്ചാണ് കർത്താവിൻ്റെ വചനം പറഞ്ഞ് അവർ ആടിൻ്റെ വേഷം പൂണ്ടിരിക്കുന്ന ചെന്നായ്ക്കൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. അവരുടെ അകമോ കടിച്ചു കീറുവാൻ തക്കത്തിൽ അവരൊരുങ്ങിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഒരു വ്യക്തിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരെ എന്തെല്ലാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ അവരിൽ നിന്ന് കിട്ടാവുന്നതൊക്കെയും വാങ്ങിച്ചുകൊണ്ട് ഇതൊരു ഉപജീവന മാർഗമായിട്ട് കാണുന്ന അനേകരെ ഈ നാളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവരെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്, ചെന്നായ്ക്കളെ കടിച്ചു കീറുന്ന കള്ളപ്രവാചകന്മാരാകുന്ന ചെന്നായ്ക്കളെ നിങ്ങൾ തിരിച്ചറിയണം. കാരണം അത് അവരുടെ ഫലങ്ങൾ കൊണ്ട് മനസ്സിലാക്കണം. ഒരു വൃക്ഷത്തിൽ ഒരു ഫലമുണ്ടായിക്കഴിഞ്ഞാൽ ആ ഫലം നമ്മൾ പറിച്ച് ഭക്ഷിക്കുമ്പോൾ നമുക്കറിയാം അത് നല്ലതാണോ, അത് കൊള്ളാവുന്നതാണോ, അത് മോശമാണോ എന്ന്. കാരണം മുന്തിരിവള്ളിയിൽ മുന്തിരിങ്ങ ഉണ്ടാകുന്നുണ്ട്. ചില മുന്തിരിവള്ളി മുന്തിരി ഉണ്ടായി ചില പുളിക്കും. അപ്പം അതിൻ്റെ ഫലം നമുക്ക് മനസ്സിലാകും, അല്ലേ?
ആ പുളിക്കുന്നതാണെങ്കിൽ നമ്മളതിനെ തീർച്ചയായിട്ടും അത് നമുക്ക് ഇഷ്ടമാകുകയില്ല. നല്ല മധുരമുള്ള മുന്തിരിങ്ങയാണ് നമ്മൾ ആ താല്പര്യമുള്ളത്, നമുക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ നല്ല മുന്തിരി വള്ളിയിൽ ഫലം കായ്ക്കുന്നത് അത് പുളിച്ച മുന്തിരിയാണെങ്കിൽ അത് നമ്മൾ ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയുന്നത് പോലാണ് ഇന്ന് ദൈവവചനവും പലരും എടുത്ത് ഇന്ന് ഉപയോഗിക്കുന്നത്. കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമുക്ക് നല്ല ഉപദേശങ്ങളെയും നല്ല അറിവുകളെയും നല്ല ജ്ഞാനങ്ങളെയും ഒക്കെ തരുവാൻ വേണ്ടിയാണ്. അപ്പം എന്നാൽ ഇന്ന് അനേക കർത്താവിൻ്റെ നാമം പറഞ്ഞ് അനേകർ ഇറങ്ങുന്നുണ്ട് വഴിതെറ്റിക്കുവാൻ വേണ്ടി, നമ്മളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളെയും വിശ്വാസങ്ങളെയൊക്കെയും തകർത്ത് തരിപ്പണമാക്കിയിട്ട് അവരുടെ സ്വന്തം കാര്യങ്ങളെ സാധിക്കുവാൻ വേണ്ടി ഇന്ന് അനേകർ ഇറങ്ങി തിരിച്ചേക്കുകയാണ്. കർത്താവ് അതാണ് പറഞ്ഞത്, നിങ്ങൾ അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുതെന്ന്. നമ്മളൊരിക്കൽ പോലും അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത്. ഇവരൊക്കെ നമ്മൾ വഴിതെറ്റിച്ച് കളയും. നമ്മൾ ഏക ദൈവത്തിൽ വിശ്വസിക്കുക. ഏക ദൈവം ആരാണ്? യഹോവയാകുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ പുത്രനാണ് കർത്താവ് ഈ ഭൂമിയിൽ വന്നെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ ദൈവത്തിൽ, ആ കർത്താവിൽ നമ്മൾ വിശ്വസിക്കുന്നു, ആ ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുന്നു. ആ ദൈവത്തിൻ്റെ വചനങ്ങളെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമുക്ക് വചനങ്ങളെ തന്നു. അറിവില്ലാത്തവർക്ക് അറിവുകളെ പകർന്നു കൊടുക്കാൻ വേണ്ടി കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. വേറൊരാളുടെയും വാക്ക് നമ്മൾ വിശ്വസിക്കരുത്. അവരൊക്കെയും അവരുടെ സ്വന്തം ഹൃദയത്തിൽ നിന്നും അവരുടെ സ്വന്തം ബുദ്ധിയിൽ നിന്നൊക്കെ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരും, നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടി. അത് നമ്മളെ വഴിതെറ്റിക്കുന്ന ആ ഒരു ആലോചനയാണ്. നമ്മൾക്ക് വചനം, ബൈബിളിനകത്ത് നമുക്ക് വചനം വ്യക്തമായിട്ട് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും, ആവശ്യമുള്ളത് മാത്രമല്ല ആവശ്യമില്ലാത്തതും പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, അത് ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും അത് നിങ്ങൾക്ക് ദോഷമായി തീരും. അപ്പോൾ അങ്ങനെ ദോഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യരുതെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളതായ ആളുകളെ നമ്മുടെ ഭവനത്തിൽ കയറ്റുകയോ അവരുടേതായ സഹകരണം നമ്മൾ വേണ്ടെന്ന് വയ്ക്കുകയും അവരുമായിട്ടുള്ള യാതൊരു വിധമാകുന്ന ഒരു കൂട്ടായ്മ നമ്മൾ എടുക്കരുത്. കാരണം അതിന് നമ്മൾ സംബന്ധിക്കരുത്. കാരണം ഇവരൊക്കെയും അവരുടെ സ്വന്തം ബുദ്ധിയിൽ നിന്നും സ്വന്തം യുക്തിയിൽ നിന്നൊക്കെയും പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കുകയാണ്. അതാണ് കർത്താവ് പറഞ്ഞ് കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവാൻ. അങ്ങനെയുള്ളതായ കള്ള പ്രവാചകന്മാരുടെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നില്ലായിരിക്കണം. നമ്മളെ തന്നെ ഒരുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.